ഓ,
എന്താണ്ട് ഇത്? ഏ, ആരെങ്കിലും കയറി വന്ന എന്ത് ചെയ്യും നീ?
ഈ പൊരിഞ്ഞ മഴയത്ത് ആര് വരാനാണ് ഇങ്ങോട്ട്?
ആരെങ്കിലും വന്നാലോ? ഫോട്ടോ വെച്ച് വെളിയിലേ ഞാൻ ഇങ്ങനെ കണ്ടുള്ളൂ.
വീഡിയോകൾ കണ്ടിട്ടില്ല,
വീടുകളിൽ ഞാൻ അലക്കി ഇത്രയും ഞാൻ കണ്ടിട്ടില്ല ഇതേപോലെ. ഇതെന്താണ്ട് ഇത്?
കണ്ടിട്ടില്ലല്ല. ഇനി എനിക്ക് കണ്ടിട്ടില്ലെന്ന് പറയരുത്, അതിന് വേണ്ടിയിട്ടാണ്.
അതാണ്
എനിക്ക് ഉണക്കാൻ ഇനി വേറൊരു വഴിയില്ല. എനിക്ക്
നീ ഫ്രണ്ടിലായിട്ട് കൂടെ.
എനിക്ക് ഫ്രണ്ടിൽ അഴ കെട്ടിയിട്ട് ദേ കെട്ടി വെച്ചിക്കണ നോക്കി, എന്താ ഞാൻ കെട്ടാത്ത പോലെ. ഫ്രണ്ടിൽ അഴ കെട്ടിയിട്ട് മൊത്തം ചാറ്റൽ മഴയാണ്, നനഞ്ഞ് ഇതായി പോണു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇതാണ് നല്ല വഴി. ഇതാവുമ്പോ രാത്രി ഫാനിട്ട് വെച്ചല്ലേ, രാവിലെ ആവുമ്പോ ഒന്ന് എല്ലാം ഒന്ന് വാടിക്കിട്ടും. പിന്നെ നമുക്ക് അവിടെ ഇവിടേക്ക് വിരിച്ചിട്ടാ മതിയല്ലോ.
ഉം. ഇത് എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആടി.
എല്ലായിടത്തും ഞാൻ കണ്ടു വെച്ചിങ്ങനെയൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ അത്രയും സ്ഥലമൊക്കെ ഉണ്ടാവണുള്ളൂ. പണ്ടൊക്കെ എൻ്റെ ഉമ്മ നാട്ടിൽ ഉമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ലോക്കമുള്ള സ്ഥലത്തു നിന്നായിരിക്കും അലക്കണം, അവിടെ നിന്ന് അലക്കിയിട്ട് പാറ പോലത്തെ സ്ഥലത്ത് വിരിച്ചിടും. നമുക്ക് പാറയൊന്നും ഇല്ലല്ലോ ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ ഹാളിൽ വിരിച്ചിടും. രാത്രിയാകുമ്പോ അലക്കി വിരിച്ചിട്ട് ആ സുഖമാണ്. രാവിലെ ഇനിയിപ്പോ ആരെങ്കിലും വന്നാലും നമുക്ക് ഇതൊക്കെ വേഗം എടുത്ത് മാറ്റാൻ പറ്റും. ഇനി ആരെങ്കിലുമൊക്കെ വന്നെങ്കിൽ തന്നെ വിളിച്ചു പറഞ്ഞിട്ട് വരണ്ട. അഴ ഞാൻ കെട്ടിയിട്ടുണ്ട്, പക്ഷെ എല്ലാം ചാറ്റൽ മഴ അടിച്ചിട്ട് ആകെ മൊത്തം നനഞ്ഞിരിക്കും.
ഉം.
അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, മഴയൊക്കെ പെയ്ത് പെട്ടെന്ന് തുണിയൊക്കെ ഉണങ്ങി കിട്ടിട്ട് നമുക്കോ കിട്ടണില്ല. അപ്പൊ ബൈ, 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 ബൈ.